P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ചോക്കാട് വാളംകുളത്ത് വീണ്ടും സംഘർഷം. ബുധനാഴ്ച രാത്രിയിൽ നടന്ന അടിപിടി കേസിൽ പരിക്കുപറ്റിയ യുവാക്കളിൽ ഒരാൾ വീണ്ടും വാളംകുളത്ത് എത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചതോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. ബുധനാഴ്ച രാത്രിയിൽ നടന്ന സംഘർഷത്തിൽ നാലു പേർക്കാണ് പരിക്കുപറ്റിയത്. ഇതിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന പന്നിക്കോട്ടുമുണ്ട സ്വദേശി വല്ലാഞ്ചിറ ഉമൈറാണ് വീണ്ടും സ്ഥലത്തെത്തി സംഘർഷമുണ്ടാക്കിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും എക്സ്റേ എടുക്കാൻ പുറത്തേക്ക് പോയ യുവാവ് അവിടെ നിന്നും മുങ്ങി വ്യാഴാഴ്ച രാവിലെ വാളംകുളത്തേക്ക് എത്തുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾ നാട്ടിൽ സ്ഥിരം പ്രശ്നക്കാരായതോടെയാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. ഉമൈർ സ്ഥലത്തെത്തി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമണം നടത്തുകയും ചെയ്തതോടെയാണ് വീണ്ടും അടിപിടി ഉണ്ടാവുകയും ചെയ്തത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലെത്തിക്കാൻ ആരും തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് എത്തി നൂറ്റിയെട്ട് ആംബുലൻസിൽ വീണ്ടും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.